വിശദമായ വാർത്തകളിലേക്ക്. പമ്പയാറ്റിൽ മുങ്ങി മരിച്ച അന്യസംസ്ഥാന ശബരിമല തീർത്ഥാടകർക്ക് സംസ്ഥാന സർക്കാർ സഹായം നൽകുമെന്ന് മന്ത്രി സജി ചെറിയാൻ പറഞ്ഞു. ബുധനാഴ്ചയാണ് ചെങ്ങന്നൂരിൽ പമ്പയാറ്റിന്റെ ഭാഗമായ പാറക്കടവിൽ കുളിക്കാനിറങ്ങിയ സംഘത്തിലെ രണ്ട് ശബരിമല തീർത്ഥാടകർ മുങ്ങി മരിച്ചത്.
ചെങ്ങന്നൂർ പമ്പയാറ്റിൽ മുങ്ങിമരിച്ച അന്യസംസ്ഥാന ശബരിമല തീർത്ഥാടകർക്ക് സംസ്ഥാന സർക്കാർ സഹായം നൽകുമെന്ന് മന്ത്രി സജി ചെറിയാൻ ചെങ്ങന്നൂരിൽ പറഞ്ഞു. തീർത്ഥാടകരുടെ ചെലവുകൾ സർക്കാർ വഹിക്കും. ഇവരുടെ മൃതദേഹ പരിശോധന അടക്കമുള്ളവ കായംകുളം ഗവൺമെന്റ് ആശുപത്രിയിൽ സർക്കാർ ചിലവിൽ വ്യാഴാഴ്ച നടത്തി. മൃതദേഹങ്ങൾ ചെന്നൈയിലെത്തിക്കാൻ സ്വകാര്യ ആംബുലൻസും സജ്ജീകരിച്ചിട്ടുണ്ട്. കുടുംബങ്ങൾക്ക് 25,000 രൂപ സഹായവും നൽകും. ആകെ 1 ലക്ഷം രൂപയുടെ സഹായം. കഴിഞ്ഞ ദിവസമാണ് ചെങ്ങന്നൂരിൽ പമ്പയാറ്റിന്റെ ഭാഗമായ പാറക്കടവിൽ കുളിക്കാനിറങ്ങിയ സംഘത്തിലെ രണ്ട് ശബരിമല തീർത്ഥാടകർ മുങ്ങി മരിച്ചത്. ചെന്നൈ ടി നഗർ 70-ൽ സന്തോഷ്, അവിനാഷ് എന്നിവരാണ് മരിച്ചത്. ശബരിമല ദർശനത്തിന് ശേഷം ചെങ്ങന്നൂരിലെത്തിയ സംഘം ബുധനാഴ്ച രാത്രി 7:30-നുള്ള ചെന്നൈ മെയിലിൽ നാട്ടിലേക്ക് പോകാനിരിക്കുമ്പോഴാണ് അപകടം നടന്നത്. ഫയർഫോഴ്സും പോലീസും നാട്ടുകാരും ചേർന്ന് തിരച്ചിൽ നടത്തി രാത്രി 7:30-യോടെയാണ് മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. കുളിക്കുന്നതിനിടയിൽ ഒഴുക്കിൽപ്പെട്ട് സന്തോഷ് മുങ്ങിത്താണപ്പോൾ രക്ഷപ്പെടുത്താൻ ശ്രമിക്കവെയാണ് അവിനാഷും മുങ്ങിയതാണെന്ന് ദൃക്സാക്ഷികൾ പറയുന്നു. ഗുരുസ്വാമി രവിയുടെ നേതൃത്വത്തിൽ ഇവർ അടക്കം 22 പേരാണ് ഞായറാഴ്ച ശബരിമല ദർശനത്തിനായി എത്തിയത്. സംഘത്തിൽ മൂന്ന് സ്ത്രീകളുമുണ്ടായിരുന്നു. News bureau, Chengannur.